ഒലക്ക.
Olakkede moodu.
കേട്ടില്ലേ കണ്ണൂരുള്ള പി പി സഖാത്തി കലിയിളകി കണ്ണു തള്ളി കാവടിയാടി. ആഹാ, കേട്ടില്ലേ കണ്ണൂരുള്ള ദിവ്യ സഖാത്തി കലിയിളകി കണ്ണു തള്ളി കാവടിയാടി.
ദിവ്യേച്ചി വന്നു.
സീമ ചവിട്ടി കൂട്ടി കേട്ടോ, സീമ ഉടുത്തു കേട്ടോ, വന്നോ പോയ വഴി ചേച്ചി ഓടിയല്ലോ.
ഇല്ല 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 ഇല്ല. അയ്യോ അയ്യോ, പിന്നെ പിന്നെ ഉരുട്ടി ഞങ്ങൾ ഞങ്ങൾ ഉരുട്ടാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
ഹോ ആഹാ ആഹാ. എടാ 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 നിങ്ങളുടെ ഈ സഖാത്തികളോട് പറയണം, ഈ പെണ്ണുങ്ങളുടെ വായി കയറി ഇറങ്ങി മറ്റേ ആടപടലം മേടിച്ചു കൂട്ടരുതെന്ന് കേട്ടല്ലോ.
ആ,
ഒരു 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 ഗർഭക്കഥയും കൊണ്ട് വന്നതാ.
ഞങ്ങളും കൊടുത്തല്ലോ തിരിച്ച്. ഞങ്ങൾ നല്ല ഊന്ന
ഒരു തിരിച്ചെന്തുമായിരുന്നു കൊടുത്തത്? അതിനേക്കാൾ ഭേഷായിട്ട് കിട്ടിയായിരുന്നു.
അത് ഞങ്ങൾക്ക് കിട്ടി, ഞങ്ങൾ മൈൻഡ് ചെയ്യില്ല. ഞങ്ങൾ പറഞ്ഞതാണ് കാമ്പുള്ള കാര്യം കേട്ടോ.
അതെ, ഉളുപ്പില്ലല്ലോ,
ഗോവിന്ദസ്വാമിമാരെ സൃഷ്ടി
കോപ്പുള്ള കാര്യം.
പിന്നെ പറഞ്ഞത് നല്ലതല്ലേ? ഗോവിന്ദസ്വാമിമാരെ സൃഷ്ടിക്കുന്നതിൽ ഇതുപോലെയുള്ള സ്ത്രീകൾ അവരുടെ ആലിംഗനം ആലിംഗനം പിന്തുണയൊക്കെ പ്രോത്സാഹനമാവുന്നുണ്ട്. ആ ചേച്ചി പറഞ്ഞാൽ എന്തിത്ര തെറ്റ്?
ആ
ഞങ്ങൾ ചേച്ചി വീണ്ടും ഫയർ ഓൺ ഫയർ.
ആ ചേച്ചി ഫയർ, ചേച്ചി ഫയർ.
ഉം ചേച്ചി ഫയർ, ചേച്ചി ഫയർ ഫയർ.
അതെ, നല്ല ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്, ഭേഷാ കിട്ടിയിട്ടുണ്ട്.
അത് പിന്നെ
സീമാജി നായർ നല്ല ഒന്നാം തരായിട്ട് ഇവരുടെ പി പി സഖാത്തിക്ക് കൊടുത്തിട്ടുണ്ട്. ഉം ഏ ഏ എന്ത് പറഞ്ഞത് കിട്ടിയില്ലേ?
എന്ത് പറഞ്ഞെന്ന് എന്ത് പറഞ്ഞെന്ന് കിട്ടിയത് ഞങ്ങൾ
കിട്ടിയത് ഞങ്ങൾ മേടിച്ച് പോക്കറ്റിൽ വെച്ചിട്ടുണ്ട്.
ഞങ്ങൾ പറഞ്ഞതിന്റെ അത്രയൊന്നും ഇല്ലല്ലോ.
അതെ. ഉം ഉം തൽക്കാലം പി പി ദിവ്യയ്ക്ക് മറുപടി പറയാൻ സൗകര്യമില്ല എന്ന് ആദ്യം ചേച്ചി പ്രതികരിച്ചെങ്കിലും പിന്നീട് ചേച്ചി പറഞ്ഞു, നാവ് കൊണ്ടൊരാളെയൊക്കെ കൊലപ്പെടുത്താൻ കഴിവുള്ള കഴിവുള്ള ആ കഴിവ് ഏറിയ ആ
ആ ആ കണ്ടോ, ഇതാണ് പ്രശ്നം. ഞങ്ങൾക്കൊന്നിലും ഇടപെടാൻ പറ്റില്ല. അവരെ പറഞ്ഞത് മാത്രമേ നിങ്ങൾ കണ്ടുള്ളൂ.
ആ ഏത് പെൺകൊച്ചിനോട്?
ആ പെൺകൊച്ചിനോട് പറഞ്ഞത് കേട്ടില്ലേ? നിങ്ങൾ ധൈര്യമായിട്ട് ഇറങ്ങൂന്ന് പറഞ്ഞു ചേച്ചി.
ആ
കേരള ജനത കൂടെ ഉണ്ടാകും, പരാതി കൊടുക്കാൻ ആഹ്വാനം ചെയ്തു ആ കൊച്ചിനോട്.
ഉം
ആ ഇത്രയും ധൈര്യം നൽകുന്ന ഒരു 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 വനിതാ രത്നത്തെ നിങ്ങൾ എന്തിനിങ്ങനെ അപമാനിക്കുന്നു?
വൈശ നിങ്ങളുടെ വൈശാഖൻ സഖാവ് കയറി പിടിച്ച ഏ നിങ്ങളുടെ നിങ്ങളുടെ തേഞ്ഞു മാഞ്ഞില്ലായിരുന്നു.
അത് പിന്നെ അത് പിന്നെ തേഞ്ഞു മാഞ്ഞു.
നിങ്ങളുടെ പാർട്ടിയിലെ ഒരു പെൺകുട്ടി തന്നെയാണല്ലോ നിങ്ങളുടെ വൈശാഖൻ സഖാവിനെതിരെ പരാതി കൊടുത്ത. അന്ന് പി പി ദിവ്യ എവിടെയായിരുന്നു?
അത് ചേച്ചി നമ്മള്
പാർട്ടി മറ്റേ ഗത്യന്തരമില്ലാതെ വന്നപ്പോൾ പാർട്ടി നടപടിയെടുത്തു വൈശാഖനെ. പക്ഷെ പൂർവാധികം ശക്തിയായി തിരികെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് നിങ്ങളുടെ ദിവ്യേച്ചി അങ്ങോട്ട് പ്രതികരിച്ചില്ല? ആ ആ സഖാത്തിയോട് പരാതിപ്പെട്ട വൈശാഖൻ സഖാവിനെതിരെ പരാതിപ്പെട്ട ആ സഖാത്തിയെ എന്തുകൊണ്ട് ചേർത്ത് നിർത്തിയില്ല? ആ പെൺകുട്ടിയോട് പറഞ്ഞില്ല സധൈര്യം മുൻപോട്ട് പോകൂന്ന്?
അത് രാഹുൽ മാങ്കൂട്ടത്തിന് എന്തുകൊണ്ട് കോൺഗ്രസ് തള്ളി പറയുന്നില്ല?
ഇത് ഇത് പറ തള്ളി പറഞ്ഞല്ലോ അവര്.
വി ഡി സതീശൻ എന്തുകൊണ്ട്? ആ പിന്നെ എന്നിട്ട് വീണ്ടും എന്തിനാ പ്രചരണത്തിന് കയറി പോണത്?
പാർട്ടി കേട്ടോ, പാർട്ടി അയാൾ എം എൽ എ ആണ്.
എം എൽ എ എന്ന് ആരോപണ വിധേയൻ
ഏ അയാൾക്ക് അയാൾ എം എൽ എ ആണ്, അതിനാരുടെ അനുവാദം വേണ്ട അയാൾക്ക്.
ആരോപണം ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അത്
പാർട്ടി യോഗങ്ങളിൽ പങ്കെടുക്കരുതെന്നേ ഉള്ളൂ.
അയ്യോ, എം എൽ എ ആയിട്ടിരുന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണോ ചെയ്ത് കൂട്ടിയത്?
ഞാൻ അതിലേക്കാ വരുന്നത്. ആ അപ്പൊ അപ്പോൾ ഈ വൈശാഖൻ സഖാവ് നിങ്ങളുടെ മറ്റേ പാർട്ടിയിലുള്ള പെണ്ണുങ്ങളെ കയറി പിടിച്ചപ്പോൾ, പരാതിപ്പെട്ടപ്പോൾ എന്തുകൊണ്ട് ആ പെൺകുട്ടികൾ സധൈര്യം മുൻപോട്ട് വരൂ സ്ത്രീകളെ എന്ന് പി പി ദിവ്യേച്ചി പറഞ്ഞില്ല?
ആ ഞങ്ങൾ പറയില്ല, ഞങ്ങൾ ഞങ്ങളെ ഞങ്ങൾക്ക് ഓപ്പോസിറ്റ്.
അതെ അതെ, ഞങ്ങളുടെ സഖാക്കന്മാർക്ക് വേണ്ടി ഞങ്ങൾ സഖാത്തികളുടെ വാതിൽ തുറന്നിട്ട് കൊടുക്കും.
ആ എന്ത് കോൺഗ്രസിലെ പെണ്ണുങ്ങൾ മിണ്ടാതിരിക്കണ എന്ത് രാഹുൽ മാങ്കൂട്ടം
അതാണോ? കോൺഗ്രസിലെ പെണ്ണുങ്ങൾ പ്രതികരിക്കുന്നുണ്ടല്ലോ. ഇന്നൊരു സ്ത്രീ മറ്റേ യു ഡി എഫിന്റെ വനിതാ മറ്റേ ആ യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് സജിന അല്ലേ പ്രതികരിച്ചിട്ടുണ്ടല്ലോ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുക്കണമെന്ന്.
യൂത്ത് കോൺഗ്രസ് നേതാവ്. ആ അതെ, ഞങ്ങളും പ്രതികരിച്ചു. ആനി രാജ
ആനി രാജ നിങ്ങളുടെ ആരായിട്ട് വരും?
ഞങ്ങളുടെ നേതാവ് തന്നെ പ്രതികരിച്ചല്ലോ അന്ന്.
ഏ സി അത് അത് സി അത് C P I C P എമ്മിൽ നിന്ന് ആര് പ്രതികരിച്ചു?
ഞങ്ങളുടെ പെണ്ണുങ്ങൾ പ്രതികരിക്കുന്നുണ്ട്. എൽ ഡി എഫിൽ പ്രതികരിച്ചോ?
സി പി എമ്മിൽ നിന്ന് ആര് പ്രതികരിച്ചു?
എൽ ഡി എഫിൽ
അല്ല, നിങ്ങളുടെ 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 എം വി ഗോവിന്ദൻ തന്നെ പറഞ്ഞായിരുന്നല്ലോ സി പി ഐ ഏതാ എന്ന് ചോദിച്ചായിരുന്നു. അപ്പൊ നിങ്ങളുടെ സി പി എമ്മിൽ നിന്ന് ആര് പ്രതികരിച്ചു? വനിതാ സ്ത്രീകൾ പ്രതികരിച്ച ഒരു വനിതയുടെ പേര് പറയൂ, കേക്കട്ടെ കേക്കട്ടെ.
ഞങ്ങൾ എൽ ഡി എഫിൽ ഒരു പ്രതികരണം ഉണ്ടായി,
എടാ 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 സി പി എമ്മിന്റെ കാര്യം ചോദിക്കുമ്പോൾ താൻ സി പി എം പറ. ആ പ്രതികരിച്ച ഒരാളുടെ പേര് പറയൂ.
ഞങ്ങൾ പ്രതികരിക്കും. അത് പിന്നെ
മറ്റേ ശശിയെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന ആക്കിയപ്പോൾ പ്രതികരിച്ച ഒരു വനിതാ നേതാവിന്റെ പേര് പറ.
തീവ്രത
പി കെ ശശിയെ കെ ടി ഡി സി ചെയർമാനാക്കി നിയമിച്ചപ്പോൾ പ്രതികരിച്ച ഒരു വനിതാ നേതാവിന്റെ പേര് പറ.
മിണ്ടാതിരി, ഇതൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കണേ,
മുകേഷ് എം എൽ എ രാജിവെപ്പിക്കാതെ അവിടെ തന്നെ ഇരുത്തിയപ്പോൾ പ്രതികരിച്ച ഒരു വനിതാ നേതാവിന്റെ പേര് പറ.
ഓർമ്മയില്ല. അതൊക്കെ എത്ര വർഷം മുന്നേ ഉള്ളത്.
അല്ലല്ല, വർഷം കൂടുമ്പോൾ എന്താ ഇതങ്ങ് മുങ്ങിപ്പോവോ പീഡനം?
അത് പിന്നെ എനിക്കിപ്പോ പെട്ടെന്ന് ഓർത്ത് പറയാൻ പറ്റില്ല.
ആ അതെ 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 അതെ.
പ്രതികരിച്ച ആരൊക്കെ പ്രതി
ഈ ഇത്തരത്തിൽ പീഡകന്മാരായ നിങ്ങളുടെ നേതാക്കളെയൊക്കെ അങ്ങ് എടുത്ത് അട്ടത്ത് വെച്ചിട്ട് വല്ലോന്റെയും ഗർഭം നോക്കി നടക്കാൻ ഉളുപ്പില്ലേ തനിക്കൊക്കെ?
ഞങ്ങൾക്ക് ഉളുപ്പ്, ഞങ്ങൾ ആ പെൺകുട്ടിക്കൊപ്പം നിൽക്കും.
ഉളുപ്പില്ലേ പി പി ദിവ്യ നിങ്ങൾക്ക്? ഉളുപ്പില്ലേ? ആദ്യം നിങ്ങൾ നിങ്ങളുടെ സഖാത്തികൾ അവരുടെ ഒപ്പം പോയി നിൽക്ക്. പീഡനത്തിന് ഇരയായ, ലൈംഗിക അതിക്രമണത്തിന് ആക്രമത്തിന് ഇരയായ പെൺകുട്ടികൾ സഖാത്തികളുടെ ഒപ്പം നിൽക്ക്. എന്നിട്ട് മതി അടുത്തവന്റെ എടുത്തോട്ട് പോകുന്നത്, കേട്ടാണോ?
ഒരു എം എൽ എ ആയിരുന്നു കൊണ്ട് ഒരു പെൺകുട്ടിയെ ഇത്രയധികം ദ്രോഹിച്ച വ്യക്തിക്ക്, ആ പെൺകുട്ടിക്ക് ഞങ്ങൾ സംരക്ഷണം കൊടുക്കും. അതിവിടെ ആരെന്ത് പറഞ്ഞാൽ മുകേഷിന്റെ മിണ്ടാതിരേക്ക.
മുകേഷിന്റെ മുകേഷിന്റെ പദവി എന്തുവായിരുന്നു? ആ മുകേഷിന്റെ പദവി എന്തുവായിരുന്നു? എം എൽ എ അല്ലേ?
അത് പിന്നെ അത് പിന്നെ പഴയത്, ഇതിപ്പോ പുതിയത്.
എടാ, എനിക്കിതിങ്ങനെ നിങ്ങളോട് എപ്പോഴും എപ്പോഴും പറയാൻ വയ്യ. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഉളുപ്പ് വേണം, എനിക്ക് ലേശം ഉളുപ്പുണ്ട്.
ഞങ്ങൾ പ്രതികരിക്കും, ഞങ്ങളെ പ്രതികരിക്കാനുള്ള ശേഷി.
ഉടനെ വന്നേക്കുന്ന ഒരു ഉടനെ വന്നേക്കുന്ന ഒരു പി പി ദിവ്യ പണയാൻ പറ്റിയ ഒരു മുതലാ ഉപദേശിക്കാൻ. ഈ ഉപദേശം ഊഞ്ഞാലാട്ടിക്കലൂടെ ഒരുമിച്ച് വേണ്ട കേട്ടോ കേട്ടോ. അത് നിങ്ങളുടെ സഖാത്തിയോട് പറഞ്ഞ് മനസ്സിലാക്കണം.
പിന്നെ ചേച്ചി,
അയ്യോ, കേരളത്തിലെ ജനത്തെ ഉദ്ധരിക്കാൻ പറ്റിയ കുറെ എണ്ണമാ. ആദ്യം സ്വയം നന്നാവിടെ, എന്നിട്ട് പോയി ബാക്കിയുള്ളവരെ നന്നാക്കാൻ നടക്കുക. ചുമ്മാ അല്ല നാട്ടുകാരെടുത്തിട്ട് ചീത്ത വിളിക്കുന്നത് നിങ്ങളുടെ വനിതാ നേതാക്കളെയല്ല.
ലൈംഗിക വൈകൃതമുള്ളവരെ നിയമസഭയിൽ ന്യായീകരിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല, സമ്മതിക്കില്ല, സമ്മതിക്കില്ല.
ഒരെണ്ണം ഒരെണ്ണം ഒരെ അയ്യോ, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിൽ ആരും കാണത്തില്ല. ഭരണപക്ഷത്ത് ഒരു എം എൽ എമാര് പോലും കാണത്തില്ല. വെറുതെ ഇത്ര വലിയ പ്രഖ്യാപനങ്ങളൊക്കെ നടത്താതെ.
അതിജീവിതയോടൊപ്പം ഞങ്ങൾ നിൽക്കും. ലൈംഗിക വൈകൃതമുള്ളവരെ ഞങ്ങൾ നിയമസഭയ്ക്കകത്ത് കയറ്റില്ല, സമ്മതിക്കില്ല, സമ്മതിക്കില്ല, സമ്മതിക്കില്ല. ഇത് ഞങ്ങളുടെ പ്രഖ്യാപിത നിലപാട്. ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഇറങ്ങും.
ഇടതുപക്ഷത്തെ ലൈംഗിക വൈകൃതമുള്ളവർക്കെതിരെ നടപടിയെടുക്കും എന്നുള്ള വലിയ പ്രഖ്യാപനമാണ് സുഹൃത്തുക്കളെ.
അയ്യോ പിന്നെ എവിടെ എവിടെ പരാതി തന്ന പെണ്ണ്, ഇടതുപക്ഷത്തിനെതിരെ പരാതി തന്ന പെണ്ണുങ്ങളൊക്കെ എവിടെ
മാനവർ മുകേഷിനെതിരെ പരാതി കൊടുത്ത പെണ്ണുങ്ങൾ ഏതായിരുന്നു?
എവിടെ പോയി? എന്നിട്ട് ഇപ്പൊ എവിടെ പോയി? അവർക്ക് ഒതുക്കിയത് എന്നാ നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ അങ്ങോട്ട് ഒതുക്ക് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസും.
ഒതുക്കി. ആ ആ
ആ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും, ഞങ്ങളെ തടയിടാൻ ആരും ശ്രമിക്കണ്ട.
നമുക്ക് വേറൊന്നും പണയാനില്ലല്ലോ. പണയാൻ ഈ ഇമാതിരി പാവാട കഥകളേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ ഈ പാവാട കഥകൾ പറയും.
ഞങ്ങളുടെ വാ ഞങ്ങളുടെ വാ പൂട്ടാമെന്ന് ആരും വിചാരിക്കണ്ട. ഞങ്ങൾ ശബ്ദിക്കും,
അയ്യോ, നിങ്ങളുടെ വാ പൂട്ടുന്നതും കക്കൂസിന്റെ മറ്റേ സ്ലാബ് ഇടുന്നതും അല്ല പിന്നെ എന്നെ കൊണ്ട് ഇതൊക്കെ താൻ പറയിക്കല്ലേ വെറുതെ.
ഞങ്ങൾ ചോദിച്ചു കൊണ്ടേയിരിക്കും.
ആ
ആ പെൺകുട്ടിക്കൊപ്പം ഞങ്ങൾ നിൽക്കും.
ഉം എന്തേ, എവിടെ പെൺകുട്ടി?
എവിടെ പെൺകുട്ടിക്ക് നീതി എവിടെ? ഞങ്ങൾ ചോദിച്ചു കൊണ്ടേയിരിക്കും. ആ പെൺകുട്ടി ആ പെൺകുട്ടിക്ക് താല്പര്യം അത് പിന്നെ ആ കുട്ടിയുടെ ഐഡന്റിറ്റി അത് പിന്നെ നമുക്കുണ്ടല്ലോ.
എവിടെ പരാതി കൊണ്ട് തന്നായിരുന്നോ? അയ്യോ, ഐഡന്റിറ്റി വെളിപ്പെടുത്തണ്ട. ഐഡന്റിറ്റി വെളിപ്പെടുത്താതെ തന്നെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം. എന്തുകൊണ്ട് ചെയ്യുന്നില്ല?
അത് പിന്നെ
എന്താ റിനിയൊക്കെ അങ്ങ് വിട്ടോ ഇപ്പോ?
ആ റിനി എവിടെ നിന്ന് വന്ന് എവിടെ പോയി?
അല്ല, നിങ്ങളുടെ വേദിയിലൊക്കെ പങ്കെടുത്തായിരുന്നല്ലോ, ധീരയായ വനിത.
അതാ കൊച്ചിനെ പറഞ്ഞല്ലോ എന്തിനാണ് ആ വേദി പങ്കെടുത്തതെന്ന്.
ആ ആടെ കിടക്കുന്നു.
അല്ല പാർട്ടിയുടെ ബേസ് വന്നൊന്നും അല്ലല്ലോ, പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സ്ത്രീകൾക്ക് വേണ്ടിയുള്ള പ്രോഗ്രാമായിട്ട് പങ്കെടുത്തു. ആ അത് കഴിഞ്ഞ് പോയി. ഇനി ഞങ്ങൾ എന്ത് പൊക്കിക്കൊണ്ട് നടക്കണം?
ഉം സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള പരിപാടി നടത്തുന്ന ആരാ? ആരാ? ബാലൻ കെ നായരുടെ സ്വഭാവമുള്ള ആൾക്കാർ. എനിക്ക് ചോടോ അങ്ങോട്ട്. അല്ല,
ഇപ്പോഴല്ലേ കോൺഗ്രസിലെ ബാലൻ കെ നായർ. ഞങ്ങൾക്ക് ബാലൻ കെ നായർ കുറെ ഉണ്ടെങ്കിൽ അവിടെ ഒന്നും മതിയില്ല, കോൺഗ്രസിൽ ഒന്നും മതിയില്ല. ഉം ഞങ്ങൾ ഞങ്ങൾ ശബ്ദിച്ചുകൊണ്ടേയിരിക്കും ഇവിടെ.
അതന്നെ, ഞങ്ങൾ ചലിച്ചോണ്ടേയിരിക്കും.
അട
നിങ്ങളിങ്ങനെ ഞങ്ങളെ തെറി വിളിച്ചോണ്ടേയിരിക്കണം. അതാണ് മാനവരെ ഞങ്ങളുടെ നിലപാട്. ഒരു വി പി ദിവ്യ വന്നേക്കുന്ന് കൊണ കൊണ കൊണയടിക്കാൻ പറ്റിയ കുറെ എണ്ണം.
പി പി ദിവ്യ ചേച്ചി ഞങ്ങൾ പ്രതികരിക്കും.
എനിക്ക് പോടോ.
ഞങ്ങൾ ഞങ്ങൾ അഴിമതിക്കെതിരെയും ലൈംഗിക വൈകൃതങ്ങൾക്കെതിരെയും പോരാടുന്നത് നിങ്ങൾക്ക് പിടിക്കുന്നില്ലേ?
ഉം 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 ഉം
പിടിക്കുന്നില്ലേ? പിടിക്കില്ലെങ്കിൽ അവിടെ പിടിക്കാതിരിക്കും. ഞങ്ങൾ പ്രതികരിക്കും. ഞങ്ങൾ ഞങ്ങളുടെ വൈകൃതങ്ങൾ നാക്ക് ഞങ്ങൾക്ക് സംസാരിക്കാനുള്ളതാണ്.
ഉം അത് തന്നെ, നാക്കില്ലായിരുന്നെങ്കി.
ആ ആ ആ ആ കുറെ എന്നെ ഇറങ്ങിയിരിക്കുകയാണ്.
ഉം ഉം ആ എടാ, അത് തന്നെയാ ഞാൻ ജനങ്ങളും പറയുന്നത്.
അപ്പം
കുറെ എണ്ണം ഇറങ്ങിയിരിക്കുകയാണ്. കുറെ സി പി എമ്മിന്റെ വനിതാ നേതാക്കള് പ്രതികരിക്കേണ്ട ഒരിടത്ത് പ്രതികരിക്കൂല. ആ ആ ഉം ആ അല്ലെങ്കിൽ നിങ്ങൾക്ക് അസ്ഥാനത്ത് കയറി പ്രതികരിക്കുന്നത് ഇച്ചിരി കൂടുതലാ.
ഞങ്ങൾക്ക് എവിടെ പ്രതികരിക്കണം നന്നായിട്ട് അറിയാം കേട്ടോ. പിന്നെ ഞങ്ങളെ
എന്നിട്ട് നാട്ടുകാർ തന്തയ്ക്ക് വിളിക്കുമ്പോ പോയിരുന്ന് കരയുകയും ചെയ്യും.
ഞങ്ങളെ പാർട്ടിയിലുള്ളവർ എന്തെങ്കിലും തെറ്റ് ചെയ്ത് ഞങ്ങൾ പ്രതികരിച്ചാലേ ഞങ്ങൾ പ്രതികരിച്ച ഞങ്ങൾ ഉന്നത നടപടി നേരിടേണ്ടി വരില്ലേ?
അതവിടെ നിക്കട്ടെ കമ്മി, അതവിടെ നിക്കട്ടെ, അതവിടെ നിക്കട്ടെ, ആ നിക്ക്, അതവിടെ നിക്കട്ടെ. വിലങ്ങ് വെച്ചതിൽ ആർക്കാണ് ഇത്ര പ്രശ്നം?
വിലങ്ങ് വെച്ചതിൽ ഞങ്ങൾക്ക് പ്രശ്നമുണ്ട്.
ആ
it's okay അല്ല ഞങ്ങള്. അദ്ദേഹം എന്താ പിടിച്ചുപറിക്കാരനാണോ?
ബലാത്സംഗിയാണോ, പീഡകനാണോ, അതോ തീവ്രവാദിയാണോ?
പീഡകനാണോ? പിന്നെ എന്തിനു വാസ് പിന്നെ എന്തിനു വാസുവിന്റെ കയ്യിൽ വിലങ്ങ് വെച്ചു? നിയമവിരുദ്ധമായ കാര്യങ്ങൾ.
കള്ളൻ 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 തന്നെയാണ്.
കള്ളൻ ഓടിപ്പോണ കള്ളനൊന്നും അല്ലല്ലോ, പ്രായമായ മനുഷ്യനല്ലേ.
ആ ആ അയ്യോ, പ്രായമായ മനുഷ്യനെ.
റെസ്പെക്ട് കൊടുക്ക്, റെസ്പെക്ട്. ആ
ഓ, ആ ഒരു വിഷമം കേട്ടോ, ആ വാക്കുകളിലെ വിഷമം നോക്ക്.
ആ പ്രായമായ മനുഷ്യൻ.
അതുകൊണ്ട് ഇന്ന് ഇന്ന് എന്തായാലും മറ്റേ പത്മകുമാറിനെ വിലങ്ങ് വെച്ചിട്ടില്ല. ആഭ്യന്തര വകുപ്പിൽ നിന്ന് പോയ മുന്നറിയിപ്പാണ്. ദൈവമേ, ആ പത്മകുമാറിനെ ഒന്നും വിലങ്ങ് വെച്ചേക്കല്ലേ, അവനൊക്കെ വല്ലതും വിളിച്ച് പറയും, ഞങ്ങളുടെ മൂട്ടിൽ പൊട്ടും. അതുകൊണ്ട് വിലങ്ങ് വെക്കരുത്, വിലങ്ങ് വെക്കരുത്. നിങ്ങൾ ആ വാസുവിനെയൊക്കെ അകത്തിട്ട് തീർക്കൂടോ? ഒന്നാമത് വയ്യാത്ത മനുഷ്യനൊക്കെയാ.
എന്തിനകത്തിട്ട് തീർക്കണം? ഞങ്ങൾക്ക് എന്റെ ആവശ്യം എന്തിനാ?
അല്ല, എന്തേലുമൊക്കെ വാ വിളിച്ച് പറഞ്ഞാലേ തീർന്നില്ലേ? നിങ്ങൾക്ക് അങ്ങനെ ഒരു ചരിത്രം ഉണ്ടല്ലോ.
ഞങ്ങൾക്ക് അങ്ങനെ പേടി. ഞങ്ങൾക്ക് വിളിച്ച് പറഞ്ഞാൽ രക്ഷപ്പെടാൻ അറിയാം.
എങ്ങനെ രക്ഷപ്പെടും?
അവിടെ രക്ഷപ്പെടാൻ ഞങ്ങൾക്ക് അറിയാം.
പിന്നെ ഹൈക്കോടതിയുടെ അണ്ണാക്കിന്ന് നിങ്ങൾ രക്ഷപ്പെടും.
സുപ്രീം കോടതിയിൽ നിന്ന് രക്ഷപ്പെട്ടവരാണ് നമ്മൾ.
അതെ അതെ, അതാ രക്ഷപ്പെട്ടിട്ടില്ലല്ലോ, കേസ് എടുക്കുന്നില്ല എന്നല്ലേ ഉള്ളൂ.
അതെ, ഞങ്ങൾക്ക് ഈ കേസ് എടുക്കാതിരിക്കാനൊക്കെ അറിയാം കേട്ടോ, ഞങ്ങൾക്കറിയാം.
എന്താന്ന് ഏ ഹൈക്കോടതിയോടൊന്ന് പോയി പറഞ്ഞു നോക്ക്.
പാലക്കാട് രണ്ട് കോഴിക്കോട് തുറന്നാൽ തുറന്നാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.
എടാ എടാ, ജനങ്ങൾ അതിന് പ്രതികരണം തന്നോണ്ടിരിക്കുന്നത് നിങ്ങൾ കാണുന്നില്ല. ഈ ഗർഭകഥ ഇനി ചെലവാവൂല, വേറെ വിട്ടുപിടി, വേറെ എന്തെങ്കിലും ഉണ്ടെ പിടി.
അത് പിന്നെ ആദ്യം അവർ കോൺഗ്രസ്സുകാരെ എന്തെങ്കിലും ഒരു തീരുമാനത്തിൽ വി ഡി സതീശന് പോലും മറുപടി ഇല്ല.
ഉം
രാഹുൽ മക്ക
പി ഡി സതീശൻ മറുപടി പറഞ്ഞല്ലോ, പാർട്ടി മാറ്റി നിർത്തിയ ഒരാളാണ്, ഒരാൾക്കെതിരെ രണ്ടു തവണ എങ്ങനെ നടപടിയെടുക്കുമെന്ന്.
എന്നിട്ടും പാർട്ടിന്ന് മാറിപ്പോയിട്ടില്ലല്ലോ, പ്രചാരണത്തിന് ഇറങ്ങി നടക്കല്ലേ.
എടോ, അയാൾ എം എൽ എ ആടോ, അയാൾക്ക് പ്രചാരണത്തിന് ഇറങ്ങാൻ പറ്റുവടോ?
അത് പിന്നെ മാറി നിക്കണോ അങ്ങോട്ട്?
ആ പാർട്ടി യോഗങ്ങളിൽ അയാൾ പങ്കെടുക്കുന്നില്ലല്ലോ, അയാൾ എം എൽ എ ആണ്, അയാൾക്ക് മണ്ഡലത്തിൽ ഇടപെടാം, അതിനാർക്കും അങ്ങനെ തടയാൻ പറ്റത്തില്ല. ആ എങ്ങനെ വിവരമുള്ളതിനോടൊക്കെ പറഞ്ഞിട്ടല്ലേ കാര്യമുള്ളൂ.
എന്നാ വാസുവണ്ണിന്റെ വിലങ്ങ്,
അയ്യോ, ഇവിടെ ഇവരുടെ മുകേഷിനെതിരെ കേസ് വന്നപ്പോ പോലും നിയമസഭയിൽ വന്നിരുന്നോനാ. എണീച്ചു പോടാ അങ്ങോട്ട്. ആ ഊച്ചാളിത്തരം കൊണ്ട് വന്നോളൂ.
വാസുവണ്ണിന്റെ വിലങ്ങ്, ആ വിലങ്ങ് വെക്കാൻ സമ്മതിക്കില്ല ഞങ്ങള്.
ആ വാസുവണ്ണന്റെ വിലങ്ങ്. ആ എന്നിട്ട് വെച്ചായിരുന്നല്ലോ.
വിലങ്ങ് വെക്കരുത്, അതിന് നടപടി, പോലീസുകാർക്ക് നടപടി, ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കും.
അന്നേരം എന്ത്? ആ ആ അയ്യ, അതെ അതെ അതെ, വിലങ്ങ് വെച്ച പോലീസുകാർക്കെതിരെ നടപടി വരും. അതാ ഞാൻ പറഞ്ഞത്, ശബരിമലയിൽ കട്ടതിലല്ല ഇപ്പൊ അന്വേഷണം നടക്കുന്നത്, വിലങ്ങ് വെച്ചതിലാണ് അന്വേഷണം നടക്കുന്നത്. ആരാണ് വിലങ്ങ് വെച്ചത്?
നിയമവിരുദ്ധമല്ലേ ചെയ്തു കൂട്ടിയത്?
ഉം.
ഏയ് നിയമ വിലങ്ങ് വെക്കരുത്.
നിയമവിരുദ്ധമായി ഓരോന്ന് ചെയ്ത് കൂട്ടിയത് കൊണ്ടാണല്ലോ ഇപ്പൊ അവിടെ പോയി കിടക്കേണ്ടി വന്നത്. എന്നിട്ട് വാസുവണ്ണൻ കരച്ചില്ല, എനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, എനിക്ക് ജാമ്യം വേണം, എനിക്ക് ജാമ്യം വേണം. ഇവരെ പേടിച്ചിട്ടാ, കാരണം ഇവരുടെ വായിലാണല്ലോ ഇരിക്കുന്നത് മറ്റേ പൂജപ്പുര ജയിലില്. ഉം വല്ല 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 ആഹാരത്തിൽ എന്തേലും ഒക്കെ കലക്കി കൊടുത്താ തീർന്നില്ലേ?
ആശാനെ പത്മകുമാർ പപ്പേട്ടനെ കസ്റ്റഡിയിൽ വിട്ട്. അയ്യോ പേരുമെല്ലാം പറയോ എന്തോ, പേടിയാ പേടിയില്ല, ഞങ്ങക്ക് പേടിയില്ല.
പേടിക്കണം, നിങ്ങൾ പേടിക്കണം, നിങ്ങൾ പേടിക്കണം. പുതിയൊരു ഗർഭകഥ ഉണ്ടാക്കുന്നത് നന്നായിരിക്കും.
ഇനി ആര് ഗർഭം?
ഷാഫിയുടെ ഒരു ഗർഭം ഉണ്ടാക്കാം.
അയ്യോ വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വായിരിക്കണം കേൾക്കാൻ വയ്യ. നെഞ്ച വെളിയിലിറങ്ങിയല്ലേ വാടാ വാടാന്നും പറഞ്ഞ് വരണത്.
എന്നാ പിന്നെ എന്നാ പിന്നെ മറ്റേ ബി ജെ പിയുടെ ഏതെങ്കിലും ഒരു നേതാവിനെതിരെ ഒരു ഗർഭകഥ.
ആരും ഇല്ലെന്ന് പറ്റിയെന്ന് പ്രശംസ.
അതിന്
അത് വേണ്ടല്ലേ, വേണ്ട വേണ്ട, മസിലേക്കുള്ളത് വേണ്ട, ഇടി കിട്ടും.
അതുണ്ട് അതുണ്ട്. ഉം ഉം
ഞങ്ങൾ ആക്ഷച്ചേട്ട എവിടെയാ ഇടിയും കൊണ്ട് പോയ പോക്കാണ്.
അതെ, അന്നൊരു പോക്ക് പോയതാ, പിന്നെ ഇതുവരെ കണ്ടിട്ടില്ല.
ആ പിന്നെ ഇനി ആ എന്ത് ചെയ്യും ഞങ്ങൾ, എന്ത് ചെയ്യും, എന്ത് കഥ?
പുതിയ പുതിയ എന്തെങ്കിലും കഥ ഉണ്ടാക്കും നിങ്ങൾ. നിങ്ങൾ വിചാരിച്ചാലാണോ നടക്കാത്തത്?
ഇനി അഭിഹിതമൊന്നും വേണ്ട, അതൊക്കെ ആൾക്കാർക്ക് മടുത്താൻ തോന്നണം.
ഉം അതെ, നിങ്ങൾ നാട്ടുകാർ കൈവെക്കും.
അതെ, ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾ.
ആ
പത്ത് വർഷം ഞങ്ങൾ ചെയ്തു കൂട്ടിയ വികസനം
പത്ത് വർഷമായിട്ട് ഇവർ ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്നതിനാണ് ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ?
അത് മതി
കടകംപള്ളിയുടെയും കൂടെ ഒരു അറസ്റ്റ് നടന്നാൽ തീർന്നു.
ഞങ്ങൾക്ക്. വേറെ
ദേവസ്വം ബോർഡ് ഇവര് പൂജപ്പുരയിലിരുന്ന് നടത്തും.
ഞങ്ങൾക്ക് വേറെ നെഗറ്റിവിറ്റി ഒന്നും വേണ്ട. ഞങ്ങളുടെ പത്ത് വർഷത്തെ വികസനം കാണിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഞങ്ങൾക്ക് ചങ്കൂറ്റമുണ്ട്.
ഉം
ഞങ്ങൾക്ക് ഇരട്ട ചങ്കുള്ള ഒരു നേതാവുണ്ട്.
ഓട്ടയാണെന്നാണ് ഇപ്പൊ നാട്ടുകാർ പറയുന്നത്.
ഓട്ടോ വി ഡി സതീശൻ.
കാണാനില്ല. ശബരിമലയുടെ കാര്യത്തിൽ ഒരക്ഷരം പ്രതികരിക്കാൻ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയില്ല.
അയ്യോ, ഒന്ന് പിന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് എന്തിനു പറയണം?
പേടി, പേടി. ആവശ്യമില്ലാത്ത കാര്യമോ ശബരിമല?
അത് തിരഞ്ഞെടുപ്പ് സമയത്ത് പെരുമാറ്റ ചട്ടമൊക്കെ ഇല്ലേ?
ക- കേട്ടല്ലോ കേട്ടല്ലോ മാനവരെ, ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ് ശബരിമല.
അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. അതായത് അ- അനാവശ്യ വിവാദങ്ങളിൽ പ്രതികരിക്കാതിരിക്കുന്നതാണ് ഞങ്ങൾക്ക് നല്ലത്.
ഉം, ഉം. ആ അതെ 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 ഉം.
ആ, അതെ അതെ, ഞങ്ങൾക്ക് താല്പര്യമില്ല.
ചെല്ലു, ഇനി അടുത്ത ഏത് മോഡിലേക്ക് ഗർഭകഥ കൊണ്ടുപോകണമെന്നൊന്ന് ആലോചിക്കൂ.
അത് ഞങ്ങൾ എടുക്കുന്നില്ല. ഇനി ഞങ്ങളത് എ കെ ജിയിലോട്ട് എടുക്കുന്നില്ല ഗർഭകഥ കേട്ടോ.
ആ ചെല്ലു, പൊക്കോളൂ പൊക്കോളൂ. ഉം, ഉം.
ആ, പക്ഷെ കോഴികൾ എങ്ങനെ കൂട്ടിക്കെട്ടണം ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ആ ആ അല്ല, അതുകൊണ്ട് ഇപ്പൊ കുറെ വർഷമായിട്ട് കോഴികളൊന്നും ഇറങ്ങുന്നില്ലല്ലോ ഞങ്ങളുടെ കൂട്ടിന്ന്.
ഉം. അതായിരിക്കും പി പി ദിവ്യ പറഞ്ഞത്, സ്വന്തം കോഴികളെല്ലാം കൂട്ടി കയറിക്കോളാൻ. പി പി ദിവ്യയോട് പറ കേട്ടോ, കിട്ടി ബോധിച്ചതെല്ലാം കൊണ്ട് അവിടെ ഇരുന്നോളാൻ.
ആ, പറഞ്ഞേക്കാം.
ഉം. ഒലക്കട മൂട്.